മലയാള സിനിമയിലെ നാഴികക്കല്ലുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മൈൽ സ്റ്റോൺസ് ആയിട്ടുള്ള സിനിമകൾ, ചരിത്രത്തിൽ മലയാള സിനിമയിൽ ഇത്രയും കാലമുള്ള സിനിമകളിൽ പലതിൻ്റെയും ഭാഗമാകാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ചെമ്മീൻ എന്ന ചിത്രം ഉൾപ്പെടെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം നോക്കിയാൽ അങ്ങയുടെ കരിയറിൻ്റെ ആരംഭത്തിൽ രാമു കാര്യാട്ടുമായിട്ടുള്ള ഒരു സൗഹൃദമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
രാമുകാരിയേട്ടനെ ആദ്യമായിട്ട് ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിലാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അതൊരു നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റായിരുന്നു.
ഓക്കെ
ഇതോടെ ഡൽഹിയിൽ മുടിയനായ പുത്രൻ്റെ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി ഇവരൊക്കെ കൂടെ വന്നപ്പോൾ മലയാളി അസോസിയേഷൻ ഒരു സ്വീകരണം കൊടുത്തു. അപ്പോൾ സ്വീകരണത്തിന് ഞാനും പോയി. അടൂർ ഭാസിയെ നേരത്തെ അറിയാമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഭാസി അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ പരിചയം ഇതിൽ ഓടി വന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നാടകം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാസിയാണ് പരിചയപ്പെടുത്തി രാമകാരിയേട്ടനെ. ഇങ്ങനെ അപ്പോൾ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് പഠിക്കുന്നത് പറയുമ്പോൾ കാഷ്വലായിട്ട് ഞാൻ പറഞ്ഞു, അല്ല അദ്ദേഹം ചോദിച്ചെന്താ സിനിമയിൽ ഇൻട്രസ്റ്റ് ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാനീ ഇവിടെ ചേരുമ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടില്ല, ഒരു പക്ഷേ അത് ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് പോയേനെ. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം അടുത്ത പടത്തിലേക്ക് എന്നെ ക്ഷണിക്കുന്നതും വരാമെന്ന് ചോദിക്കുന്നതും. പിന്നെ അതിനെ തുടർന്ന് തുടർന്നാണ് ഈ മൂന്ന് വർഷം നാടകം പഠിച്ചെങ്കിലും തിരിച്ച് വന്നു കഴിഞ്ഞ ശേഷം ഈ അൻപത്തിയഞ്ച് വർഷമായിട്ട് നാടകത്തിന് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യാൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
പുതിയ കാലത്തെ സിനിമകളിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്പിരിറ്റിൽ ചെയ്തൊരു വേഷം വളരെ ശ്രദ്ധേയമായിരുന്നു.
ചെറിയ റോളായിരുന്നെങ്കിൽ പോലും it was a different role. ധാരാളം റോളുകൾ വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സ്പിരിറ്റിലെ ആ പർട്ടിക്കുലർ ക്യാരക്ടർ അതുപോലൊരു ക്യാരക്ടർ എനിക്ക് ഇതിന് മുമ്പ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ചെയ്യാൻ നല്ല പ്രത്യേക താല്പര്യവും സന്തോഷവും ഉണ്ടായിരുന്നു.
ആ
Captain.
അണ്ണാ പൊണ്ടാട്ടി ഊർക്ക് പോയാച്ച്.
So let us celebrate, big boy.
അതിൽ ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന, കഥ ആവശ്യപ്പെടുന്ന ഒരു യൂത്ത്ഫുൾനെസ് കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോഹൻലാലുമായിട്ട് പങ്കുവയ്ക്കുന്നത് പോലും വളരെ യുവത്വസുന്ദരമായിട്ടുള്ള തമാശകളും കാര്യങ്ങളും.
അതെ അതെ,
മൊത്തം അങ്ങയുടെ സിനിമയിൽ നോക്കിയാൽ ഒരുപാട് തവണ പുരസ്കാര ധന്യത ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ ഹൃദയത്തോടെ ഏറ്റവും കൂടുതൽ ചേർത്ത് വെക്കുന്ന പ്രിയപ്പെട്ട അംഗീകാരം എന്ന് പറയാവുന്നത് എന്തൊക്കെയായിരിക്കും സാർ?
ഞാൻ ഉണ്ടായിട്ടുണ്ട്. അല്ല, ഈ അംഗീകാരം കിട്ടുന്ന അവാർഡായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാനമായിട്ടുള്ള ആയിക്കോട്ടെ, ഇതെല്ലാം കിട്ടി കിട്ടുന്നത് നിശ്ചയമായിട്ടും അതൊരു അംഗീകാരമാണ്, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അത് അവാർഡെന്ന് പറഞ്ഞാൽ ഈ വിചാരിക്കും പോലെ ഒരു വലിയ ഒരു ഒരു ഡിഗ്രി കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഡിഗ്രി കിട്ടുന്നത് നമ്മുടെ ഡിഗ്രിക്കാരൻ്റെ മുകളിലുള്ളവനാണ് ഇതിന് മാർക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ മിക്കവാറുമുള്ള അവാർഡുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ നമ്മക്കാൾ ഇതിനെ കുറേ ആളുകൾ കൂടിയിട്ട് ഒരു പക്ഷേ ഈ അവാർഡല്ല ഒരു സ്നേഹമാണ് തരണേ, അതിനെ ആ ഒരു ഡിഗ്രിയായിട്ട് കാണാൻ നിവൃത്തിയില്ല.
പ്രോത്സാഹനമാണ്, സ്നേഹമാണ്.
പ്രോത്സാഹനമുണ്ട്, അല്ല അവരുടെ സ്നേഹമായിട്ടേ കരുതാവൂ.
അതെ
ഈ നമ്മളെ മുകളിലുള്ള ആളുകൾ അവാർഡ് തരാൻ നേരത്തെ ഇതിനൊരു ഡിഗ്രിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
അതെ
അതാ ഞാൻ പറഞ്ഞതിപ്പോൾ ഒരു ബി എക്കാരൻ്റെ പേപ്പറാണെങ്കിൽ അത് എം എ എങ്കിലും പാസ്സാവാനായിരിക്കും ചെയ്യുക.
അതെ.
എം എക്കാരൻ്റെ നോക്കുന്നത് ഒരു എം എ പാസ്സായിട്ട് വളരെ നാൾ അധ്യാപകനായിരുന്നവനോ പി എച്ച് ഡി എടുത്തവനോ നോക്കിയിട്ട് മാർക്കിടുക. ഇതങ്ങനെയല്ലല്ലോ. ഇതിനെ എല്ലാവരും എല്ലാവരും കൂടി ചേർന്നിട്ട് അത് ഈ ഒരു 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 കമ്മിറ്റി ഉണ്ടായാൽ തന്നെ ഇതിലെല്ലാം തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവരോ മാസ്റ്റേഴ്സ് ഡിഗ്രി യോഗ്യതയുള്ളവരോ പി എച്ച് ഡിക്കാരൊന്നുമല്ല, മനസ്സിൽ നിന്ന് സ്നേഹിക്കുന്നവരും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് ആസ്വദിച്ചവരുമാണ്. അപ്പോൾ ഇതിന് ഒരു സ്നേഹത്തിൻ്റെ ഒരു ഡിഗ്രിയാണ് നമുക്ക് കിട്ടുന്നത് അവാർഡിൽ നിന്ന്.